യുദ്ധങ്ങൾ പലയിടത്തായി പൊട്ടിപ്പുറപ്പെടുകയാണ്. ഒരിടവേളയ്ക്ക് ശേഷം സിറിയയിലും വെടിയൊച്ചകൾ കേൾക്കുന്നു. ഏതാനും ദിവസങ്ങളായി വിമതരും സിറിയൻ സൈന്യവും തമ്മിൽ അതിരൂക്ഷ പോരാട്ടമാണ് നടക്കുന്നത്. സിറിയയിലെ രണ്ടാമത്തെ വലിയ നഗരമാണ് അലെപ്പോ. ഇവിടെ എത്തിയ വിമതർ തങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിലെ യുദ്ധത്തിൽ സൈന്യത്തെ സഹായിക്കാൻ ഇറാൻ പിന്തുണയുള്ള ഇറാഖിലെ സായുധ സംഘങ്ങൾ സിറിയയിൽ എത്തിയിരിക്കുകയാണ്. ഇത് സംഘർഷാവസ്ഥയിൽ നിർണായകമാകും. യുക്രൈനുമായുള്ള യുദ്ധത്തിൽ റഷ്യ പ്രതിസന്ധി നേരിടവേ സിറിയയിൽ വിമതർ വീണ്ടും തലപൊക്കിയിരിക്കുന്നു. തുർക്കിയും അമേരിക്കയും എല്ലാ സഹായവും ചെയ്ത് കൂടെയുണ്ട്. അമേരിക്ക സിറിയൻ ഭരണകൂടത്തിനെതിരെ ഒരു ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ഈ ഉപരോധത്തിന്റെ കാലാവധി വരുന്ന ഇരുപതിന് തീരുകയാണ്. അസദ് ഭരണകൂടത്തിനെതിരായ ഉപരോധം നീക്കണമെങ്കിൽ ഇറാനുമായുള്ള സിറിയയുടെ ബന്ധം അവസാനിപ്പിക്കണമെന്ന ഉപാധി അമേരിക്ക ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുകയാണ്. വിഷയം അമേരിക്കയും യു എ ഇയും വിശദമായി ചർച്ച ചെയ്തുവെന്നും റിപ്പോർട്ടുണ്ട്. ലബനനിലെ ഹിസ്ബുള്ളയ്ക്ക് ഇറാൻ ആയുധം എത്തിക്കുന്നത് സിറിയയിലൂടെയാണ്. ഈ വഴി അടയ്ക്കണമെന്നും അമേരിക്ക ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇറാന്റെ വിദേശകാര്യമന്ത്രി കഴിഞ്ഞ ദിവസം ദമാസ്കസിലെത്തി പിന്തുണ അറിയിച്ചിരുന്നു. U A E president Sheikh Mohammed അസദുമായി ടെലിഫോണിൽ സംസാരിക്കുകയും ചെയ്തു. അസദ് ഭരണകൂടവുമായി കൂടുതൽ അടുക്കാൻ ശ്രമിക്കുകയാണ് യു എ ഇ. അതിനിടെയാണ് അപ്രതീക്ഷിത മാറ്റങ്ങൾ. സുന്നി ഭൂരിപക്ഷ രാജ്യമായ syria ഭരിക്കുന്നത് ഷിയ വിഭാഗത്തിൽപ്പെട്ട ബഷാറുൽ അസദും പരിവാരങ്ങളുമാണ്. സുന്നി ഭൂരിപക്ഷ രാജ്യങ്ങൾ വിമതർക്കൊപ്പം നിൽക്കുന്നതും അസദിന് തിരിച്ചടിയാണ്. എല്ലാ വിലക്കും മതിയാക്കി ബഷാറുൽ അസദിനെ അറബ് ലീഗിലേക്കും ഒ ഐ സിയിലേക്കും ക്ഷണിക്കാൻ മുന്നിൽ നിന്ന സൗദി അറേബ്യയും യു എ ഇയും ഇനി എന്ത് നിലപാട് സ്വീകരിക്കുമെന്നത് കണ്ടറിയണം. സിറിയയിലെ രണ്ടാമത്തെ നഗരമായ അലപ്പോ വിമത സൈന്യം പിടിച്ചെടുത്തതോടെയാണ് ആഭ്യന്തര പോര് വീണ്ടും ശക്തമാകുന്നെന്ന വിവരം പുറത്തായത്. മാസങ്ങൾ നീണ്ട യുദ്ധത്തിനൊടുവിൽ രണ്ടായിരത്തി പതിനാറിൽ സർക്കാർ സൈന്യം നിയന്ത്രണത്തിലാക്കിയിരുന്നു ഹലബ്. അവിടെ സിറിയൻ പതാക നാട്ടുകയും വിമതരെ തുരത്തുകയും ചെയ്തതാണ്. എന്നാൽ ദിവസങ്ങൾക്ക് മുൻപ് എല്ലാം പൊടുന്നനെ മാറി. സർക്കാർ സൈന്യം ഓടി മറഞ്ഞു. നിലവിൽ വിമത സേന ഹമാ നഗരം ലക്ഷ്യമിട്ട് മുന്നേറുകയാണ്. ബഷാറുൽ അസദിനെ ഞെട്ടിച്ചാണ് വിമത സൈന്യം അലപ്പോ പിടിച്ചത്. ഹമയിലേക്കുള്ള പടയോട്ടം നടക്കുന്ന ഭാഗങ്ങളിൽ നിന്നെല്ലാം സർക്കാർ സൈന്യം പിന്മാറി. വിമതർ അന്ന് പിന്മാറിയെങ്കിലും ഇപ്പോൾ സാഹചര്യം മറ്റൊന്നാണ്. റഷ്യൻ സൈന്യം യുക്രൈനെതിരായ യുദ്ധത്തിൽ നിലവിൽ ക്ഷീണിച്ചു നിൽക്കുന്നു. ഇസ്രായേലിനെതിരെ ശക്തമായ ആക്രമണം പോലും നടത്താനാകാതെ ഇറാൻ വെല്ലുവിളി നേരിടുകയാണ്. ഈ വേളയിൽ അമേരിക്കയുടെയും തുർക്കിയുടെയും സഹകരണത്തോടെ സിറിയൻ വിമതർ എത്തുമെന്ന് ബഷാറുൽ അസദ് പ്രതീക്ഷിച്ചിരുന്നില്ല. അസദ് ആവശ്യപ്പെട്ടാൽ സൈന്യത്തെ അയക്കുമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി അറിയിച്ചിട്ടുണ്ട്. സിറിയയിലെ തീവ്രവാദി ആക്രമണം അവസാനിപ്പിക്കണമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ആവശ്യപ്പെട്ടു. വിമതരുടെ മറപിടിച്ച് സിറിയയിൽ ഇസ്രായേൽ ആക്രമണം നടത്തുന്നുവെന്നാണ് ഇറാഖ് പ്രധാനമന്ത്രി ഷിയൽ സുദാനി പറഞ്ഞത്. കുർദ് സൈന്യത്തിന് എല്ലാ പിന്തുണയും നൽകി അസദ് ഭരണകൂടത്തിനെതിരായ നീക്കങ്ങൾ അമേരിക്ക ശക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ ദുർബലരായ ഒട്ടേറെ വിമത സംഘങ്ങൾ ഒരുമിച്ചാണ് ഇപ്പോൾ അസദ് ഭരണകൂടത്തിനെതിരെ പടയോട്ടം തുടങ്ങിയിരിക്കുന്നത്.